നമസ്കാരം, ഇത് I B N Malayalam.
ഈ അവധിക്കാലത്ത് രണ്ട് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ എട്ട് മുതൽ ആരംഭിക്കുന്നു.
പാതിവില തട്ടിപ്പു കേസിൽ ഉൾപ്പെട്ട National N G O Confederation chairman K N അനന്തകുമാറിനോട് ചോദ്യങ്ങളുമായി ഹൈക്കോടതി. സി എസ് ആർ ഫണ്ട് ലഭിച്ചിട്ടില്ല എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പദ്ധതിയുടെ ഭാഗമായി തുടർന്നതെന്ന് കോടതി ചോദിച്ചു. കേസിൽ രണ്ടാം പ്രതിയായതിനെ തുടർന്ന് അറസ്റ്റിലായ ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ജാമ്യാപേക്ഷയിൽ പിന്നീട് വിധി പറയും. പാതിവിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നൽകുന്ന പദ്ധതിക്ക് സി എസ് ആർ ഫണ്ട് കിട്ടുമെന്ന ഒന്നാം പ്രതിയായ അനന്തുകൃഷ്ണൻ അറിയിച്ചിരുന്നോ എന്ന് കോടതി ആരാഞ്ഞു. ഫണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞതെന്നും അതിനാലാണ് പദ്ധതിക്കൊപ്പം നിന്നതെന്നും ആനന്ദകുമാർ വ്യക്തമാക്കി. എന്നാൽ ഫണ്ട് കിട്ടില്ല എന്നതറിഞ്ഞതോടെ പദ്ധതിയുമായുള്ള സഹകരണം അവസാനിപ്പിച്ചു വരുന്നുവെന്നും ആനന്ദകുമാർ വ്യക്തമാക്കി. എന്നാൽ ഇരുചക്ര വാഹനം പാതിവിലയ്ക്ക് നൽകാനുള്ള പദ്ധതിക്ക് ഉൾപ്പെടെ അനുമതി നൽകിക്കൊണ്ട് തിരുവനന്തപുരം വഞ്ചിയൂർ കേന്ദ്രമാക്കി ശാസ്തമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിന് രജിസ്റ്റർ ചെയ്ത ഉടമ്പടി രേഖ കോടതി ചൂണ്ടിക്കാട്ടി. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനിലെ അംഗങ്ങൾക്ക് ലാപ്ടോപ്പ്, ഇരുചക്ര വാഹനങ്ങൾ, തയ്യൽ മെഷീൻ എന്നിവ അൻപത് ശതമാനം സബ്സിഡിയോടെ നൽകുമെന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ ധനകാര്യ ഇടപാടുകളുടെയും ഉത്തരവാദിത്തം പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷൻസിന്റെ ഏക ഉടമസ്ഥനായ അനന്തുകൃഷ്ണനായിരിക്കും എന്നാണ് ഇതിലുള്ളത്. ആനന്ദകുമാറിന്റെ ഒപ്പോടുകൂടിയല്ലേ ഈ രേഖ എന്നും കോടതി ചോദിച്ചു. പാതിവില പദ്ധതിയുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായി താൻ ഒരു രൂപ പോലും എടുത്തിട്ടില്ലെന്നായിരുന്നു ആനന്ദകുമാർ പറഞ്ഞത്. എന്നാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ച എല്ലാ പരിപാടികളിലും ആനന്ദകുമാറിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവല്ലോ എന്നും കോടതി ചോദിച്ചു. താൻ മാത്രമല്ല, പ്രമുഖരായ മറ്റു പലരും ഇത്തരം യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നു എന്നായിരുന്നു മറുപടി. സി എസ് ആർ ഫണ്ട് കിട്ടുന്നതാണോ എന്നതൊക്കെ പരിശോധിക്കാതെയാണോ ഇത്തരം പരിപാടികൾക്കൊപ്പം നിന്നതെന്ന് ചോദിച്ച കോടതി ഇത്തരം കാര്യങ്ങൾ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും വ്യക്തമാക്കി. News desk I B N Malayalam.